ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഖാദിയുടെ ഷർട്ടിംഗ് മെറ്റീരിയലും ചുരിദാറിനൊക്കെ ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ്. ഇത് നമ്മളുടെ അടുത്ത് പുതിയതായിട്ട് ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്. ഇതെല്ലാം ഒറിജിനൽ ഖാദിയുടെ കോട്ടൺ മെറ്റീരിയലുകളാണ്. അപ്പം നിങ്ങൾക്ക് ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലുള്ള ഖാദി ഗ്രാമോദ്യോഗ ഭവനാണ്. ഇനി നിങ്ങളുടെ വീടൊക്കെ ദൂരത്താണെന്നുണ്ടെങ്കിൽ പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് വേണമെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഖാദിയുടെ ഒറിജിനൽ കോട്ടൺ മെറ്റീരിയലുകളാണ്. ഇതിന് വില വരുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച് മുന്നൂറ്റമ്പത് രൂപ വിലയാണ് വരുന്നത്. അതിൽ നിന്ന് ട്വൻറ്റി പെർസെൻറ്റും തേർട്ടി പെർസെൻറ്റും കുറയും, റിബേറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെന്നുണ്ടെങ്കിലും അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ പാഴ്സലായിട്ട് അയച്ചു തരാം. പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. എൻ്റെ അടുത്ത് ഒരുപാട് പേര് വാട്സപ്പിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഖാദിയുടെ മെറ്റീരിയലാണെന്നും പറഞ്ഞ് മെറ്റീരിയൽ വാങ്ങിയിട്ട് അതൊന്നും ഖാദി അറിഞ്ഞില്ല, വെറും പോളിസ്റ്റർ മിക്സ് തുണിയായിരുന്നു എന്നും പറഞ്ഞ്. അപ്പം നിങ്ങൾക്കിത് നൂറ് ശതമാനം വിശ്വസിച്ച് വാങ്ങാം. ഇത് ഒറിജിനൽ ഖാദിയുടെ കോട്ടൺ മെറ്റീരിയലാണ്. ഇത് ഒരുപാട് കളറിലുള്ള മെറ്റീരിയൽസ് നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഞാനിപ്പോൾ കുറച്ച് മെറ്റീരിയൽസേ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ. ഒരുപാട് കാണിക്കുമ്പം വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടിപ്പോകും. അതുകൊണ്ട് ഞാൻ കുറച്ച് കളേഴ്സ് മാത്രമേ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ. ഇതെല്ലാം നല്ല കളറുകളാണ്. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ ഖാദിയുടെ വേറെ പ്രോഡക്ട്സുകളുടെയൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സാരികളുടെയും കോട്ടൺ സാരിയുടെയും സിൽക്ക് സാരിയുടെയും ചുരിദാർ മെറ്റീരിയലിൻ്റെയും പിന്നെ ബെഡ്ഷീറ്റുകളുടെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് സാരിയോ ബെഡ്ഷീറ്റോ ചുരിദാർ മെറ്റീരിയലോ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് അതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ പാഴ്സലായിട്ട് അയച്ചു തരും. ഇതെല്ലാം നല്ല ഭംഗിയുള്ള മെറ്റീരിയലുകളാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയൊന്നുമല്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.